പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ മാനിക്കപ്പീടിക താണിക്കുന്നേൽ ചിറ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
മാത്യു കുഴൽനാടൻ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന മാനിക്കപ്പീടിക താണിക്കുന്നേൽ ചിറ റോഡിന്റെ നിർമ്മാണോദ്ഘാടനമാണ് നടന്നത്. Doctor Mathew Kuzhalnadan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സംസ്ഥാനത്തെ അല്ലെങ്കിൽ നമ്മുടെ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും റൂറലായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഗ്രാമീണമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഉൾപ്രദേശങ്ങളിലുള്ളവർക്ക് വികസനം എത്തിക്കുക എന്നുള്ളത് ലക്ഷ്യമിട്ടാണ് ആ ഫണ്ട് തന്നെ അങ്ങനെ അനുവദിച്ചിട്ടുള്ളത്. ആ നിലയിൽ പ്രിയങ്കരനായ ജോസേട്ടൻ സജസ്റ്റ് ചെയ്ത ഒരു വഴി എനിക്ക് ഞാൻ മനസ്സിലാക്കുന്ന ഏറ്റവും അനുയോജ്യമായതും ഏറ്റവും അനിവാര്യമായതുമായിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് ദീർഘകാലങ്ങൾക്ക് ശേഷം നല്ലൊരു വഴി നമുക്ക് സമ്മാനിക്കാൻ കഴിയുന്നു എന്നത് ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ ഇതൊരു സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള മറ്റ് നടപടികൾ പൂർത്തീകരിച്ച് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഇത് പൂർത്തീകരിക്കണം.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജോസ് മേലേത്ത്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ ജിമ്മി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജിന അലി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ N M Joseph, Dolly Saji, Indian National Congress മണ്ഡലം president Shaji C John, Indian Union Muslim League മണ്ഡലം പ്രസിഡന്റ് നിസാർ പാലക്കൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.